ഞാനിന്നൊരു വിഷമമുള്ളൊരു കാര്യം പറയാനാണ് വന്നിരിക്കുന്നത്. അമ്മ ഇപ്പം രണ്ട് മൂന്ന് ദിവസം മുമ്പ് ആ, ഒന്ന് വീണു, ഒന്ന് റോഡിൽ വീണു. ഒരു പുല്ലൊക്കെ തട്ടി താഴെ വീണു. അമ്മയ്ക്ക് അങ്ങനെ ഇടതുവശം ഹിപ്പിൽ മൂന്ന് ഫ്രാക്ചറുണ്ട്. അപ്പം ഇപ്പം ഇന്നലെ ഓപ്പറേഷൻ കഴിഞ്ഞു റൂമിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ആ, ഇങ്ങനെ തളർന്നിങ്ങനെ കിടക്കാത്ത ഒരാളാണ്. അപ്പം അമ്മയ്ക്ക് വിഷമമാണ് ഇങ്ങനെ കിടക്കുന്നത്. അമ്മയെ കാണിച്ചു തരാം ഞാൻ. അമ്മ, അമ്മേ, ഒരു ഹായ് പറയൂ. അമ്മ ഇങ്ങനെ നമ്മളെയൊക്കെ പ്രസവിക്കാനായിട്ട് ഇങ്ങനെ കിടന്നതല്ലാതെ വേറെ അങ്ങനെ ഹോസ്പിറ്റലിൽ അങ്ങനെ അമ്മയെ കിടത്തിയിട്ടില്ല. ഇങ്ങനെ ദൈവം അവനെ വരുത്താതിരിക്കട്ടെ. അപ്പൊ രണ്ട് ഇപ്പം രണ്ട് കാലേലും ഇപ്പൊ ബാൻഡേജ് ഇങ്ങനെ ഇട്ടിരിക്കുന്നുണ്ട്. ഷുഗർ ഇപ്പം അമ്മയ്ക്ക് ഇങ്ങനെ കൂടിയും കുറഞ്ഞും ഇരിക്കുന്നത് കൊണ്ട് ഇങ്ങനെ ഏഹ്, എളുപ്പം ഇൻഫെക്ഷൻ വരാനായിട്ട് ആ, സാധ്യതയുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടിപ്പം വിസിറ്റേഴ്സിനെ അങ്ങനെ കാണിക്കണ്ടെന്ന് രണ്ട് മൂന്നാഴ്ചയിലത്തേക്ക് കാണിക്കണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാ പേരൻസും വിളിക്കുന്നുണ്ട്, അമ്മയുടെ പേരൻസ് ഒക്കെ. അപ്പൊ അമ്മയ്ക്കും കാണാനായിട്ട് ആഗ്രഹമുണ്ടല്ലേ അമ്മേ? ഏ അപ്പം അത് ഏ ആ മൂന്നാഴ്ച കഴിയുമ്പോ അമ്മയ്ക്ക് കാണും കേട്ടോ.
നീ കിടന്ന് കിടന്നേ കിടന്ന് കിടന്നിട്ടില്ലല്ലോ.
അപ്പം അമ്മയുടെ സെഡേഷനിൽ ഇച്ചിരി ഇതൊക്കെ ഉണ്ട്, പ്രശ്നമുണ്ട്. അതുകൊണ്ട് രണ്ടു മൂന്നാഴ്ച കഴിയുമ്പോ എല്ലാരും കാണിക്കാം കേട്ടോ അമ്മേ. ശരി, അപ്പം എല്ലാരും പ്രാർത്ഥിക്കുക.